ഈ കഴിഞ്ഞ ദിവസമാണ് മിമിക്രി ആർട്ടിസ്റ്റും നടനുമായ കൊല്ലം സുധി ഒരു വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടത്. സുധിയുടെ അകാലത്തിലുള്ള വിയോഗം എല്ലാവരും ഞെട്ടലോടെയാണ് കേട്ടത്. മുൻപ് വയലിനിസ്റ്റായിരുന്ന ബാലഭാസ്കർ അപകടത്തിൽ മരിച്ചതും നടനായ ജഗതി ശ്രീകുമാറിന് വാഹനാപകടത്തിൽ പരിക്കേറ്റതുമെല്ലാം മലയാളികളെ ദുഃഖത്തിലാഴ്ത്തിയ സംഭവങ്ങളാണ്. നമ്മൾ കേരളത്തിലെ മാത്രം കണക്കെടുത്ത് നോക്കിയാൽ ഇങ്ങനെ നിരവധി അപകടങ്ങളാണ് ഒരു ദിവസം തന്നെ നടക്കുന്നത്. ദിവസേന ഒന്നിലധികം പേർ കേരളത്തിൽ വാഹനാപകടത്തിൽ മരിക്കുന്നുണ്ട് എന്നതും കൂടിയാണ് ഒരു ദുഃഖസത്യം. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ലോകത്ത് ഒരു മിനിറ്റിൽ സംഭവിക്കുന്ന 10 റോഡപകട മരണങ്ങളിൽ ഒന്ന് ഇന്ത്യയിൽ നിന്നാണ്. മണിക്കൂറിൽ 18ഓളം പേർ ഇന്ത്യയിൽ വാഹനാപകടത്തിൽ കൊല്ലപ്പെടുന്നുണ്ട് എന്നാണ് ഏകദേശ കണക്ക്. ഈ സാഹചര്യത്തിൽ കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി നടത്തിയ ഒരു പ്രസ്താവന, ഒരു നിരീക്ഷണം ശ്രദ്ധേയമാവുകയാണ്. 2024 മുൻപ് റോഡപകടങ്ങൾ 50% കുറയ്ക്കുക എന്ന ലക്ഷ്യം ഇന്ത്യക്ക് കൈവരിക്കാൻ സാധിക്കില്ല എന്നാണ് നിതിൻ ഗഡ്കരി തുറന്നു പറഞ്ഞത്. റോഡ് സുരക്ഷാ മാനദണ്ഡങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യുന്ന സർക്കാരിന്റെയും മറ്റ് അധികൃതരുടെയും ഒക്കെ ഭാഗത്തു നിന്നുള്ള നിരവധി പോരായ്മകൾ കാരണമാണ് ഈ ലക്ഷ്യം സാധിക്കാൻ കഴിയാത്തത് എന്ന് മന്ത്രി വ്യക്തമാക്കിയതായി വിവിധ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തെരുവ് യുദ്ധങ്ങൾ, കലാപങ്ങൾ, ഭീകരാക്രമണങ്ങൾ എന്നിവയേക്കാൾ കൂടുതൽ ആളുകൾ റോഡപകടങ്ങൾ മൂലമാണ് മരിക്കുന്നത്. ഈ കാര്യവും മന്ത്രി പ്രത്യേകം ചൂണ്ടിക്കാട്ടി. ഇന്ത്യയിൽ ഉടനീളമുള്ള റോഡ് അപകടങ്ങളുടെ എണ്ണം നിയന്ത്രിക്കാൻ ആരും പരമാവധി ശ്രമിക്കുന്നില്ല എന്ന് ഗഡ്കരി കുറ്റപ്പെടുത്തി. റോഡ് അപകടങ്ങളുടെയും അതുമൂലമുള്ള മരണങ്ങളുടെയും കാര്യത്തിൽ മുൻനിര രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി റോഡവസ്ഥ മെച്ചപ്പെടുത്തി, വാഹന നിർമ്മാതാക്കൾക്കുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ കർശനമാക്കി, കർശനമായ ട്രാഫിക് നിയമങ്ങൾ ഏർപ്പെടുത്തി. രാജ്യത്ത് ഉടനീളമുള്ള റോഡപകടങ്ങൾ കുറയ്ക്കുന്നതിന് സർക്കാർ വിവിധ നടപടികൾ സജീവമായി സ്വീകരിച്ചു വരികയാണ്. എന്നിരുന്നാലും റോഡ് അപകടങ്ങളുടെ എണ്ണവും അതുമൂലമുള്ള മരണനിരക്കും ഇപ്പോഴും ഭയാനകമായ നിരക്കിലാണ്. 2024 മുൻപ് റോഡപകടങ്ങൾ 50% കുറയ്ക്കുക എന്ന ലക്ഷ്യമാണ് സർക്കാർ സ്വീകരിച്ചത്. എന്നിരുന്നാലും നിരവധി പോരായ്മകൾ കാരണം അത് സാധ്യമല്ല എന്ന് നിതിൻ ഗഡ്കരി പറയുന്നു. ഇന്ത്യയിൽ ഉടനീളമുള്ള റോഡ് അപകടങ്ങളുടെ എണ്ണം നിയന്ത്രിക്കുന്നതിന് റോഡ് എഞ്ചിനീയറിംഗ് മെച്ചപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹം ഊന്നി പറഞ്ഞു. വിശദമായ പ്രോജക്ട് റിപ്പോർട്ട് അഥവാ DPR തയ്യാറാക്കുന്ന ആളുകൾ അവരുടെ ജോലി ശരിയായി ചെയ്യുന്നില്ലെന്നും ചെലവിൽ ലാഭിക്കണം എന്നത് മാത്രമാണ് അവരുടെ ചിന്താഗതി എന്നും മന്ത്രി പറഞ്ഞു. നിർമ്മാണ ചെലവ് കുറയ്ക്കുന്നതിന് DPR തയ്യാറാക്കുമ്പോൾ ബന്ധപ്പെട്ട ആളുകൾ റോഡ് സുരക്ഷാ മാനദണ്ഡങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യുന്നുണ്ട് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഗഡ്കരി പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം റോഡ് സുരക്ഷയ്ക്ക് ജനങ്ങളുടെ പിന്തുണയാണ് ഏറ്റവും പ്രധാനം എന്ന് താൻ കരുതുന്നു എന്നതാണ്. റോഡ് എഞ്ചിനീയറിംഗിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് സിവിൽ എഞ്ചിനീയറിംഗ് മെച്ചപ്പെടുത്തേണ്ടത് ഉണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. താൻ 9 വർഷമായി ഈ വകുപ്പിന് കീഴിൽ ജോലി ചെയ്യുന്നു എന്നും റോഡപകടങ്ങൾ കുറയ്ക്കുന്നതിന് എന്താണ് ചെയ്യേണ്ടത് എന്ന് ഇപ്പോൾ മനസ്സിലാക്കുന്നു എന്നും നിതിൻ ഗഡ്കരി പറഞ്ഞു. ഗഡ്കരിയുടെ ഈ നിരീക്ഷണങ്ങൾക്ക് പ്രാധാന്യം കൈവരുന്നത് നമ്മൾ ഇന്ത്യയിലെ റോഡപകടങ്ങളുടെ കണക്ക് പരിശോധിക്കുമ്പോഴാണ്. ഓരോ വർഷവും 5 ലക്ഷം റോഡപകടങ്ങൾക്കാണ് ഇന്ത്യ സാക്ഷ്യം വഹിക്കുന്നത്. ഈ അപകടങ്ങളിൽ പ്രതിവർഷം 2 ലക്ഷത്തോളം മരണത്തിന് കാരണമാകുന്നു. കൂടാതെ ഈ അപകടങ്ങൾ 3 ലക്ഷം പേർക്ക് വർഷം കാലുകളും കൈകളും ഒടിഞ്ഞതുപോലെയുള്ള ഗുരുതരമായ പരിക്കുകൾ ഉണ്ടാക്കുന്നു. ഓരോ വർഷവും രാജ്യത്തിന്റെ GDPയുടെ 3% ഈ റോഡപകടങ്ങളിൽ നഷ്ടപ്പെടുന്നു എന്ന സാഹചര്യവും ഇന്ത്യയിലുണ്ട്. 2024 മുൻപ് റോഡപകടങ്ങൾ 50% കുറയ്ക്കുക എന്ന ലക്ഷ്യം ഇന്ത്യക്ക് കൈവരിക്കാൻ സാധിക്കില്ല എന്നാണ് മന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. രാജ്യത്തെ ഗതാഗത വകുപ്പ് മന്ത്രി ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തുമ്പോൾ അത് ഗൗരവത്തോടെ കാണേണ്ടത് ഓരോ പൗരന്റെയും കടമയാണ്. എല്ലാവരും ഉത്തരവാദിത്വത്തോടെയും ശ്രദ്ധയോടെയുമൊക്കെ തങ്ങളുടെ വാഹനങ്ങൾ ഡ്രൈവ് ചെയ്താൽ നിതിൻ ഗഡ്കരി പറഞ്ഞ കണക്കുകളിൽ ഗണ്യമായ കുറവ് വരുത്താൻ കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാത്ത ഒരു കാര്യമാണ്. നമുക്ക് മെച്ചപ്പെട്ട റോഡും അടിസ്ഥാന സൗകര്യങ്ങളും ഉണ്ടാക്കിത്തരാനേ സർക്കാരിന് കഴിയും. കൂടിപ്പോയാൽ കടുത്ത നിയമങ്ങൾ കൊണ്ടുവന്ന് നിയമലംഘനങ്ങൾ തടയാൻ കഴിഞ്ഞേക്കും. എന്നാൽ അശ്രദ്ധമായ ഡ്രൈവിങ്ങിലൂടെ നമ്മൾ വരുത്തുന്ന അപകടങ്ങൾ തടയാൻ ഗവൺമെന്റ് വിചാരിച്ചാൽ എങ്ങനെ തടയാൻ കഴിയും എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്.